നമസ്കാരം. ചിത്ര നക്ഷത്രക്കാർക്ക് നിങ്ങൾ സ്വപ്നം കണ്ട ജീവിതം നേടിയെടുക്കുവാൻ സാധിക്കുന്നു. ആഗ്രഹിച്ചതെന്തും സ്വന്തമാക്കുവാൻ സാധിക്കുന്നു. രാജകീയമായ ജീവിതം നിങ്ങളെ തേടി വരികയാണ്. ശത്രുക്കൾ മിത്രങ്ങളായി മാറുന്നു. ബിസിനസ്സുകൾ വിജയമുണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളും അംഗീകാരങ്ങളും ബഹുമാനങ്ങളും ഉണ്ടാകുന്നു. നിങ്ങളുടെ പ്രണയം നിഷേധിച്ചിട്ട് നിങ്ങളെ മാറിപ്പോയ അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയ പ്രണയിതാക്കൾ തിരിച്ചു വരികയും വീണ്ടും പ്രണയിക്കുകയും ചെയ്യുന്ന സമയം. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന സമയം. എന്തുകൊണ്ടെന്നാൽ ഈ വരുന്ന ഒക്ടോബർ പത്തൊൻപത് മുതൽ വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലിട്ട് ഒരു ഒന്നര മാസ കാലഘട്ടത്തേക്ക് സ്ഥാനം മാറുകയാണ്. ഈ മാറ്റം നിങ്ങളെ ഒരുപാട് വിജയങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളുമായി സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കുന്ന സമയം. ചിത്ര നക്ഷത്രക്കാർക്ക് ഒരുപാട് നേട്ടങ്ങൾ വരുമ്പോൾ ചില വ്യക്തികൾക്ക് ഈ നേട്ടങ്ങൾ ജീവിതത്തിലെ അനുഭവത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങളുടെ ജാതകം പരിശോധിക്കുകയും ഇപ്പോഴത്തെ ദശാപകാരം മനസ്സിലാക്കുകയും അതിൻ്റെ പരിഹാരം ചെയ്യുകയും വ്യാഴത്തിൻ്റെ സ്ഥാനം മനസ്സിലാക്കി അതിൻ്റെ പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ പറഞ്ഞ സർവ്വ ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്നത് നല്ലത് തന്നെയായിരിക്കും. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കാരണം എല്ലാ മാസവും പ്രേക്ഷകർക്ക് വേണ്ടി ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരു പത്ത് ശതമാനമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു മാറ്റം കൈവരിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ കൃത്യമായിട്ട് പേര് നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന വിഷയം എന്താണെന്നൊന്ന് രേഖപ്പെടുത്തിയാൽ വളരെ നല്ലത് തന്നെയായിരിക്കും. ചിത്ര നക്ഷത്രക്കാർക്ക് ഒരുപാട് രാജകീയമായ രീതിയിലുള്ള ജീവിതം നയിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം. ധനപരമായ നേട്ടമുണ്ടാകുന്നു, ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നു, ബിസിനസ്സിൽ അംഗീകാരവും ബഹുമാനവും ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ബിസിനസ് വിപുലീകരിക്കുവാൻ സാധിക്കുന്നു, രണ്ടിരട്ടി ലാഭം വന്നു ചേരുന്നു, ബ്രാഞ്ചുകൾ തുടങ്ങുവാൻ സാധിക്കുന്നു. ബിസിനസ്സിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഒരുപാട് വ്യക്തികൾ ചേർന്ന് നടത്തുന്ന ബിസിനസ്സാണെങ്കിൽ നമുക്ക് മാത്രമായിട്ട് മറ്റൊരു ബിസിനസ് തുടങ്ങുവാൻ സാധിക്കുന്നു. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന സമയം. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലി മറ്റൊരു വലിയൊരു കമ്പനികളിലേക്ക് ജോലിക്ക് പോകാൻ സാധിക്കുന്നു. ജോലി സംബന്ധമായിട്ടൊരു മാറ്റവും വിജയവും കൈവരിക്കുവാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങളുടെ ജോലിയിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന പൊസിഷൻ, ആ പൊസിഷനിൽ എത്തിച്ചേരാനുള്ള വഴികൾ തുറന്നു കിട്ടുന്നു. അംഗീകാരങ്ങൾ ലഭിക്കുന്നു. ഈശ്വര അനുഗ്രഹത്താൽ പലതും നേടിയെടുക്കുവാൻ സാധിക്കുന്നു. ദൈവാനുഗ്രഹത്താൽ പല അപകടങ്ങളും ഒഴിവാകുകയും നമുക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. വാഹനങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങളുണ്ടാകുന്നു, വാഹനങ്ങളിൽ നിന്ന് ലാഭമുണ്ടാകുന്നു. പുതിയ വാഹനങ്ങൾ വാങ്ങുവാനും അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന വാഹനം നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ വിലയോടുകൂടി വിൽക്കുവാനും എല്ലാം സാധിക്കുന്നു. നമ്മൾ എത്ര തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടും നമ്മുടെ കുടുംബജീവിതത്തിൽ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നതെന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരുന്നു. സന്തോഷകരമായിട്ട് കുടുംബജീവിതത്തിൽ ജീവിക്കുവാൻ സാധിക്കുന്നു. ഐശ്വര്യം വന്നു ചേരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് മാറ്റം വരുന്നു. വസ്തു വിൽക്കുവാനും വാങ്ങുവാനും സാധിക്കുന്ന സമയം. കുടുംബക്കാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നു. വിദ്യാഭ്യാസപരമായി നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നു. തൊഴിൽ മേഖലയിൽ നല്ലൊരു പുരോഗതി, അംഗീകാരം, ബഹുമാനം, ഇന്റർവ്യൂകൾ പാസ്സാകുന്നു, ടെസ്റ്റുകൾ പാസ്സാകുന്നു, ഐശ്വര്യം വന്നു ചേരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന മനോഹരമായ ഒന്നര ഒന്നര മാസമാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. എപ്പോഴും നമ്മൾ വിഷമിച്ചും സങ്കടപ്പെട്ടും ഇരിക്കേണ്ട ആവശ്യമില്ല. നമുക്കും നല്ലത് വരും, നമുക്കൊരു സന്തോഷമുണ്ടാകും, നമുക്കും പുരോഗതി ഉണ്ടാകും, നമുക്ക് നേട്ടമുണ്ടാകുമെന്ന് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ പ്രകൃതി തന്നെ, ഈശ്വരൻ തന്നെ നമുക്ക് തരുന്ന ഒരു വരദാനം പോലെയാണ് ഈ വക്രത്തിലുള്ള സഞ്ചാരങ്ങളെല്ലാം. ഓരോ ഗ്രഹങ്ങളും വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് പകുതിയോളമെങ്കിലും നേട്ടമുണ്ടാകും. എന്നാൽ ഇപ്പോഴുണ്ടാകുന്നത് വലിയ മനോഹരമായ നല്ലൊരു നേട്ടം തന്നെയാണ്. അപ്പോൾ ഈ സമയം വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാനെ പൂജിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന്റെ അമ്പലത്തിൽ ക്ഷേത്ര ദർശനം നടത്തുകയും പരിഹാരാർത്ഥം ഒരു പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ പക്കനാൾ വരുന്ന ദിവസം പാൽപ്പായസ വഴിപാടുകളോ നടത്തി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അവതാരമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നരസിംഹസ്വാമി ക്ഷേത്രം, ഏത് അമ്പലമായാലും കുഴപ്പമില്ല. അവിടെ എല്ലാം വഴിപാടും പൂജയും പുഷ്പാഞ്ജലിയെല്ലാം കഴിപ്പിച്ച് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ തടസ്സങ്ങൾ ഏറെക്കുറെ മാറുകയും നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യുന്നു.